കാഞ്ഞിരപ്പള്ളി സെൻട്രൽ സർവീസ് സഹകരണ ബാങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാതെ ഷിജാ സക്കീർ. അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ടത് മാന്യതയ്ക്ക് നിരക്കാത്ത സംഭവമെന്ന് പ്രസിഡന്റ് റ്റി.എസ്. രാജൻ.
അവിശ്വാസ പ്രമേയം കൊടുക്കുന്ന ആ പേപ്പറിനകത്ത് ഒപ്പിടുമ്പോൾ വൈസ് പ്രസിഡന്റ് ഇങ്ങനെ ആക്കി തന്നത് ടി.എസ് രാജനാണ്, രാജനോടൊപ്പം പോയതിന് പേരിൽ കിട്ടിയതാണ് എന്ന് പറഞ്ഞ് ആ അവിശ്വാസ പ്രമേയം കൊടുക്കുന്ന ഒപ്പിടുന്നതിന് തൊട്ട് മുമ്പ് ഞാനിതാ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്ന് പറയേണ്ട സാമാന്യ മര്യാദയും സാമാന്യ രാഷ്ട്രീയ ബോധവും ശ്രീമതി ഷീജ സക്കീർ കാണിക്കേണ്ടതായിരുന്നു.
കാഞ്ഞിരപ്പള്ളി സെൻട്രൽ സർവീസ് സഹകരണ ബാങ്കിൽ LDF പിന്തുണയോടെ വൈസ് പ്രസിഡന്റായ ഷിജാ സക്കീർ സ്ഥാനം രാജിവെക്കാതെ UDFിനൊപ്പം ചേർന്ന അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ടത് മാന്യതയ്ക്ക് നിരക്കാത്തതും കടുത്ത വിശ്വാസവഞ്ചനയുമാണെന്ന് ബാങ്ക് പ്രസിഡന്റ് ടി.എസ്. രാജൻ. CPMിനൊപ്പം നിന്ന് സകലവിധ ഗുണങ്ങളും നേടിയെടുത്ത ശേഷം മറുകണ്ഠം ചാടിയത് രാഷ്ട്രീയ വഞ്ചനയാണെന്നും ടി.എസ്. രാജൻ കൂട്ടിച്ചേർത്തു.
അത് കോൺഗ്രസിനകത്തെ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലും വർഷങ്ങളായി കാലാകാലങ്ങളായിട്ട് 40-42 വർഷക്കാലമായി ഞാനിങ്ങനെ ബാങ്കിൻ്റെ ബോർഡ് മെമ്പറായിട്ട് ജയിച്ചുകൊണ്ടേയിരിക്കുന്നു. എപ്പോഴും കാലാകാലങ്ങളായിട്ട് പലരെയും പ്രസിഡൻ്റായിട്ട് ഞാൻ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക, എന്നെ പ്രസിഡൻ്റാക്കുന്ന ഒരു പ്രവണത കണ്ടുവന്നിട്ടില്ല കാലങ്ങൾക്ക് മുമ്പ്. ഈ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞ വേളയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് സ്ഥാനാർത്ഥിത്വം, പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം എനിക്ക് കിട്ടി. ഞാൻ പ്രസിഡൻ്റായി 2 വർഷം ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മാറണമെന്ന് പറഞ്ഞു. മാറണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനു മുമ്പ് എനിക്ക് വേണ്ടി പ്രസിഡന്റ് സ്ഥാനം കിട്ടിയതാണല്ലോ, എൻ്റെ കയ്യിൽ കിട്ടിയതാണല്ലോ. അപ്പോൾ ഒരാളുടെ പിന്തുണ കുറവുകൊണ്ട് സക്കീർ കട്ടുപ്പാറ എന്ന് പറഞ്ഞ മാന്യന് കൊടുത്തല്ലോ, അദ്ദേഹം ഒരു വർഷം കഴിഞ്ഞിട്ട് മാറിത്തരാമെന്നുള്ള കരാറ് പാലിക്കണമെന്ന് പറഞ്ഞ് റിട്ടേണായിട്ട് എഗ്രിമെൻ്റ് എഴുതി കൊടുത്തല്ലോ. ആ എഗ്രിമെൻ്റ് പാലിക്കാത്ത മനുഷ്യനാണല്ലോ. അപ്പം നിങ്ങൾക്കൊന്നും ഈ മാറണമെന്ന് പറയാനുള്ള ആ ആത്മധൈര്യം ഉണ്ടായില്ലല്ലോ, അതെന്തുകൊണ്ടായെന്ന് ഞാൻ കോൺഗ്രസിൻ്റെ എൻ്റെ നേതാക്കന്മാരായിട്ടുള്ള എന്നെ ആക്കിയതുപോലെയുള്ള ആൾക്കാരോട് ഞാൻ ചോദിച്ചു. അപ്പോഴവർ പറഞ്ഞു ശരിയാണത്, സക്കീർ കാണിച്ചത് തെറ്റാ, അത് രാജൻ്റെ ഭാഗത്തെ തെറ്റല്ല. അപ്പം ഞാനെതിരാ മാറണേന്ന് ചോദിച്ചു. അതിപ്പോൾ ഇവിടുത്തെ നമ്മുടെ രാജൻ്റെ കണ്ടീഷൻ അവർ പറഞ്ഞതനുസരിച്ച് രാജൻ്റെ എഴുതി കൊടുത്ത എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ മാറണ്ടേന്ന് ചോദിച്ചു. അത് നിങ്ങൾ ഉചിതമായ നിലപാട് എന്ത് വേണമെങ്കിലും എടുത്തു എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ മാറുക ചെയ്തേ. അപ്പോൾ അവർ അവിശ്വാസം കൊണ്ടുവരുന്നു എന്നറിയുന്നു. അവിശ്വാസം കൊണ്ടുവന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. കൊണ്ടുവന്നു. അവിശ്വാസം പരാജയപ്പെട്ടു. LDFിൻ്റെ സഹകരണത്തോടു കൂടി കട്ടുപ്പാറ സക്കീർ അന്ന് 4 LDF പ്രതിനിധികളോടൊപ്പം കട്ടുപ്പാറ സക്കീറും കൂടെ കൂടി 5 പേരെ കിട്ടിയുള്ളൂ. ഒരാളെ കൂടെ കിട്ടിയിരുന്നെങ്കിൽ അവിശ്വാസ പ്രമേയം പാസ്സായേനെ. ഒരാളെ കൂടെ കട്ടുപ്പാറ സക്കീറിന് കിട്ടും എന്നുള്ള തൻ്റെ ഇടത്തിലായിരുന്നു ഇന്ന് കേരളം ഭരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമെന്നൊക്കെ നമ്മളൊക്കെ ചിന്തിക്കുന്ന ഇടതുപക്ഷത്തെ കൊണ്ട് വെറുതെ കൊണ്ട് റോഡിലിട്ട് വലിച്ചടച്ച് കട്ടുപ്പാറ സക്കീറിൻ്റെ അഹങ്കാരത്തിൻ്റെയും വിവരമില്ലായ്മയുടെയും കൂടുതൽ കൊണ്ട് ഇടതുപക്ഷത്തിനെ പറ്റിച്ചു കളഞ്ഞു. അങ്ങനെ ആ ഇടതുപക്ഷം സക്കീർ പ്രസിഡന്റ് ആകാൻ പറ്റാതെയും വന്നു. ഇടതുപക്ഷത്തിന് പേരുദോഷമുണ്ടായി. ആ പേരുദോഷം ഉണ്ടാക്കി കൊടുത്ത മാന്യനാ ശ്രീ കട്ടുപ്പാറ സക്കീർ. പക്ഷെ ഞാൻ അത്രക്കാരനല്ല. ഇടതുപക്ഷക്കാരെന്നോട് എനിക്ക് പിന്തുണ തരാമെന്ന് പറഞ്ഞപ്പോഴേ ഒരാൾ കൂടെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. ശ്രീമതി സീജ സക്കീർ എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. എന്നോടൊപ്പം സീജ സക്കീർ വന്നു. ഇടതുപക്ഷത്തിന് 4 പേരും ഞങ്ങൾ 2 പേരും, അങ്ങനെ 6 പേര് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു. ഞാൻ പ്രസിഡന്റും ഷീജ സക്കീർ വൈസ് പ്രസിഡന്റുമായിട്ട് ഇടതുപക്ഷക്കാർ ഒരു തർക്കവുമില്ലാതെ എൻ്റെ ആ സജഷൻ, എൻ്റെ അഭിപ്രായം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ഇടതുപക്ഷക്കാരെ അതിനകത്ത് ഞാൻ അഭിമാനിക്കുന്നു. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. അവരെ വളരെ സന്തോഷത്തോടു കൂടി ഏരിയ സെക്രട്ടറി ശ്രീ രാജേഷ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ശരിയെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഷീജ സക്കീറിനെ വൈസ് പ്രസിഡൻ്റാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഷീജ സക്കീർ ഇരിക്കുമ്പോഴാണ് ഒരു കാരണവും കൂടാതെ ഇപ്പോൾ ഇതാ പ്രസിഡന്റ് രാജിവെക്കണം, പ്രസിഡന്റിനെതിരെ അവിശ്വാസം കൊടുക്കണം, ആ അവിശ്വാസത്തിൽ ഒപ്പിട്ടിരിക്കുന്നു ഷീജ സക്കീർ. എന്നോടൊന്ന് ആലോചിക്കുകയോ എന്നെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. എന്നിട്ട് ഇന്നലെ 2 ദിവസം മുമ്പ് ഒരു പത്രത്തിൽ വാർത്ത കണ്ടു, UDFൻ്റെ വോട്ട് മേടിച്ച് ജയിച്ചു വന്ന പ്രസിഡന്റ്. എങ്ങനെ UDFൻ്റെ വോട്ട് മേടിച്ച് ജയിച്ചു എന്ന്? എല്ലാവരും UDFൻ്റെ വോട്ട് മേടിച്ച് ഞങ്ങൾ ജയിച്ചു വന്നവരാ. ആരൊക്കെയാ UDFൻ്റെ വോട്ട് മേടിച്ച് ജയിച്ചു വന്നവരാ? എൻ്റെ കൂട്ടത്തിൽ നിന്ന് വർക്ക് ചെയ്തിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും UDFൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റെന്നെ ഒഴികെ മറ്റുള്ള കോൺഗ്രസ് നേതാക്കന്മാർ നിന്നിരിക്കുന്ന മുഴുവൻ അവരവർക്ക് വോട്ട് പിടിക്കുന്ന സമ്പ്രദായമാണ് ഇന്ന് വരെ വന്നിട്ടുള്ളത്. അവരവർക്ക് ഏത് സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ടോ അവരവർക്ക് വേണ്ടി മാത്രം അവർ വോട്ട് പിടിക്കും. ഞാൻ നിൽക്കുന്ന അങ്ങനെയല്ല, UDFൻ്റെ കാൻഡിഡേറ്റ് എല്ലാവർക്കും വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ പ്രചരണം നടത്തുന്ന ഒരാളാണ്. അതിനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കാണാൻ പോവാ. മുന്നണി സംവിധാനം മാറിക്കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ മത്സരിക്കുന്നത്. ആ മത്സരിക്കാൻ പോകുന്ന ആ സ്ഥാനാർത്ഥി നിന്ന് മത്സരിക്കാൻ മുഴുവൻ നിങ്ങൾക്ക് കാണാം. ഞാൻ അങ്ങനെ മത്സരിക്കുകയുള്ളൂ, ഞാൻ അങ്ങനെ പറയൂ. ഒറ്റ വോട്ടിൻ്റെ ഇടപാട് നടത്താൻ പാടില്ല എന്ന് ഞാൻ അപ്പോഴും പറയും, എപ്പോഴും പറയും. അന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും ഒറ്റ വോട്ട് ചെയ്തില്ല. അവിടെ എനിക്ക് ഒറ്റ വോട്ട് കിട്ടാറുമില്ല, ഞാൻ ചെയ്യാറുമില്ല, ജയിക്കാറുമില്ല. ഇങ്ങനെ UDFൻ്റെ വോട്ട് കിട്ടി പ്രസിഡന്റായ ഞാൻ രാജിവെക്കാത്തതിൻ്റെ പിന്നെ എഗ്രിമെൻറ്റ് പാലിച്ച് രാജിവെക്കാത്തതിൻ്റെ പേരിൽ അവിശ്വാസം കൊടുത്തിരിക്കുക എന്ന് പറഞ്ഞു. ആ അവിശ്വാസം കൊടുക്കേണ്ട കാര്യം എന്താ? രാജിവെക്കണമെന്ന് പറഞ്ഞാൽ അവിശ്വാസ പ്രമേയം വരട്ടെ, പാസ്സാകട്ടെ, രാജിവെക്കണ്ടല്ലോ, പുറത്തു പോകുമല്ലോ. ഇപ്പം ഞങ്ങളെ വോട്ട് 5 പേരുടെ വോട്ട് മേടിച്ചിട്ട് എൻ്റെ പിന്നെ പ്രിയപ്പെട്ട സ്നേഹിത ശ്രീ ഷീജ സക്കീർ വൈസ് പ്രസിഡന്റ് ഞങ്ങളാക്കിയിട്ടുണ്ട്. ആ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് വേണമായിരുന്നു ഷീജ സക്കീർ എനിക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിൽ വോട്ട് ചെയ്യാൻ. വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഒപ്പിടാൻ. അവിശ്വാസ പ്രമേയം കൊടുക്കുന്ന ആ പേപ്പറിനകത്ത് ഒപ്പിടുമ്പോൾ വൈസ് പ്രസിഡന്റ് ഇങ്ങനെ ആക്കി തന്നത് TS രാജനാണ്, രാജനോടൊപ്പം പോയതിന് പേരിൽ കിട്ടിയതാണ് എന്ന് പറഞ്ഞ് ആ അവിശ്വാസ പ്രമേയം കൊടുക്കുന്ന ഒപ്പിടുന്നതിന് തൊട്ട് മുമ്പ് ഞാനിതാ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്ന് പറയേണ്ട സാമാന്യ മര്യാദയും സാമാന്യ രാഷ്ട്രീയ ബോധവും ശ്രീമതി ഷീജ സക്കീർ കാണിക്കേണ്ടതായിരുന്നു. കാണിക്കാത്തതിൽ എനിക്ക് ഖേദമേ ഉള്ളൂ. മറ്റു കാര്യങ്ങളും പരാതിയോ പരിവോ എനിക്കില്ല.
ബാങ്ക് ഭരണസമിതിയിൽ മുസ്ലിം ലീഗിന്റെ അംഗമായ ഷിജാ സക്കീർ CPM അംഗങ്ങളുടെ പിന്തുണയോടെയാണ് വൈസ് പ്രസിഡന്റായത്. 11 അംഗ ഭരണസമിതിയിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച നസീമ ഹാരിസിന് 5 വോട്ടുകളും LDF സ്ഥാനാർത്ഥിയായ സിജ സക്കീറിന് 6 വോട്ടുകളുമാണ് ലഭിച്ചത്. തുടർന്ന് വൈസ് പ്രസിഡന്റായ സിജ സക്കീർ ഈ സ്ഥാനം രാജിവെക്കണമെന്നും ബി ക്ലാസ് പദവിയിൽ കിടന്ന ബാങ്കിനെ എ ക്ലാസ് പദവിയിൽ താൻ കൊണ്ടുവന്നതും കിട്ടാക്കടങ്ങൾ അടപ്പിച്ചതും ചിലർക്ക് ഇഷ്ടപ്പെടാത്തതാണ് അവിശ്വാസത്തിന് കാരണമെന്നും രാജൻ പറഞ്ഞു.
സംഭവം ഉണ്ടായിട്ടില്ല. അയാൾ അവിടെ എപ്പോഴും എല്ലാവരുമായിട്ട് വഴക്കും തെറി പറയുന്നത് ഞാൻ പലപ്പോഴും ഇറങ്ങി ചെല്ലും, പിടിച്ചു വിടും. അത് അയാൾ സ്ഥിരം സ്ഥിരം പരിപാടി. അയാൾ അതൊരു കാരണം എന്നാണ് പറയുന്നതാണ്. അതിനു മുമ്പേ ഇതിൻ്റെ കാരണമുണ്ട്. കാരണം ഈ ബാങ്കിൻ്റെ സുഖകരമായ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു എന്നുള്ളത് അവർക്ക് സഹിക്കാത്തതാണ്. കാരണം കുടിശ്ശിക 56% കുടിശ്ശിക കിടന്നിടത്ത് ഞങ്ങൾ ഈ ഭരണം ഏറ്റെടുത്തതിന് ശേഷം 56-ൽ ഏറ്റെടുത്തു. 56% കുടിശ്ശിക ഏറ്റെടുത്ത് പോയപ്പോൾ ഇപ്പം ഇന്ന് 20% കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 20% എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുടിശ്ശിക അടയ്ക്കാൻ പറ്റുന്ന ആൾക്കാരുടെ അടയ്ക്കണ്ടെന്ന എതിർപക്ഷത്തുള്ള ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു പ്രചരണം നടത്തുന്നേ. ആ രീതിയിൽ അതിനിഴലാണ്, അതിനെ അതിജീവിച്ചാണ് ഞങ്ങൾ കുടിശ്ശിക കുറച്ചിട്ടുള്ളത്.
തനിക്കെതിരെയുള്ള മറ്റ് ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും പറഞ്ഞ രാജൻ കോൺഗ്രസിലേക്ക് ഇനിയൊരു മടക്കമില്ലെന്നും കൂട്ടിച്ചേർത്തു. Team reporters, Kanjirappally.
Kanjirappally ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി 69 രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt 3/4 imported stole 99 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി 79 രൂപയ്ക്ക്. Gents T-shirt, track pant 3/4 shorts 79 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് 169 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. കിഡ്സ് ടീഷർട്ട് ബ്രാൻഡഡ് romper 49 രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് 199 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone 8086021116.